നോർമൽ. പാകിസ്ഥാനല്ലേ നേരെ അപ്പുറത്ത്. ഫുഡ് കഴിക്കുമ്പോ പാകിസ്ഥാനിലെ നോക്കി ഞാൻ ചിരിച്ച് ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചു അല്ലേ? ഇത് ഗേറ്റ് മാത്രമേ ഉള്ളൂ, അതിനൊക്കെ പറ്റും.
ഇല്ലല്ല, സമാധാനം കിട്ടും.
സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഒരു ചെക്കന്മാർ ഇവർക്കൊക്കെ ഒരു ഉത്സവാ. ചെക്കന്മാരെ കളിക്കണുണ്ടോ? അപ്പൊ ഗൈസ്, ഇന്നലെ നമ്മള് വീഡിയോയിൽ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എവിടേക്കൊക്കെ പോയതല്ലേ, എവിടെയൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ അറിയും.
അതിലേ നാലെണ്ണം വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്ത്യ ഗേറ്റിലേക്ക് പോണതിന് മുന്നായിട്ട് ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കിയതാണ്. എന്തൊക്കെ ഫുഡിലുള്ളത്,
ഇതാ.
എന്തൊക്കെ ഫുഡ് മെനു നോക്കാ.
ആർക്ക്
അപ്പൊ അതാക്കണ ഇതുണ്ട് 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 ഇതുണ്ട്.
പിന്നെ കറി ആയിട്ട് അതുമുണ്ട്.
അതെ അതെ. അപ്പൊ ഇതാക്കണ ഇത് അച്ചാറുണ്ട്, അതുപോലെ തന്നെ മീൻ പൊരിച്ചത്, അത് മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ അതുപോലെ
കേരള മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ,
ഇതെല്ലാവർക്കും ആയില്ലേ?
ഇതാക്കണ ഉപ്പേരുണ്ട്, ചമ്മന്തി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളാണ്.
ഇത് ആർക്കെ
മുടിക്കോളി.
വില മോനൊന്നും
കറി എന്താ ഉള്ളത്?
സാമ്പാർ.
സാമ്പാർ. ആയിവാ സാമ്പാർ. ഷമേ
അല്ല, ഒരു നാലാൾക്കാരല്ലേ റസാക്കിന്റെ ഇതില്?
ആ ഒരു നാലാൾ
ആ, ഒരു നാല്, ഇങ്ങോട്ട് നാല്.
അങ്ങനെയാണെങ്കിൽ മൊത്തം എടുക്കല്ലേ?
നാല്, ആ നാല് നാല് പേക്കാക്കിയോ?
ആ, എടുത്തത് ഞാൻ അങ്ങനെ വെച്ചാണ്, ഒരുമിച്ച് വെച്ചാണ്.
യെസ് കേസ്.
ഞാൻ ചോദിക്കണതല്ല, ഇവരുടെ മക്കൾക്കൊന്നും വേണ്ടേ ഫുഡ് വേറെ?
ആ ഓൽക്കത് മതിയോ?
രണ്ടാളല്ലേ, വലിയ മക്കളല്ലേ?
അതാ ഓൽക്ക് നാലെണ്ണം വെച്ചിരിക്കുന്നത്.
ആ
നമ്മൾക്കല്ല, അവര് ആ മോനൊക്കെ ഫുഡ് കഴിക്കൂലേ?
പിന്നെ ഓൽക്ക് രണ്ടെണ്ണം അങ്ങനെ.
അത് കുറച്ച് വാരി കൊടുക്കുകയായിരിക്കും ചെയ്യേണ്ടി വരിക. വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാം.
മുർഷിത്താ.
ഓക്കെ, അപ്പൊ നമ്മള് ഒരു കുളിപ്പ് നോക്കിയിട്ട് ഞങ്ങൾ ഇതൊക്കെ ശരിക്കും പറയാൻ ഒരു വൈബാണ് അല്ലേ ഷമിയെ? നമ്മളില്ലേ പണ്ട് കുറേ കാലം മുമ്പ് ഒരു 3 വർഷം മുമ്പ് നമ്മൾ വയനാട്ടിൽ പോയ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഷമിയെ?
കവറ് പൊട്ടിച്ചോ? നാല് മതി.
നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി ചോറിന്റെ കണക്കാടെ വെക്ക്,
നാലെണ്ണോ?
അതല്ല.
എനിക്കുണ്ട് സാധനം. ആർക്കേ നാലെണ്ണല്ല വേണ്ടി ഫുഡ്?
ഇതാ ഓലെ നാല് കറി എടുത്തന്നെ.
യെസ്, ഇതാ പണ്ട് ഷമിയെ എനിക്ക് ഓർമ്മയല്ലേ പണ്ട് നമ്മൾ ഇവിടുന്ന് പോയത്, വയനാട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കി പോയത്?
ആ എടുത്ത്.
ആ അന്ന് നമ്മൾ ഉണ്ടാക്കി പോയി.
ആ ആ ആ
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ യാത്രേൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തു നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്.
വെള്ളം വാങ്ങിക്കോളേ, മറന്നോ?
നല്ല തടാകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തടാകത്തിൻ്റെ അടുത്ത് എവിടെയെങ്കിലും അവിടെ നമ്മൾ മറ്റേ ചന്ദനപ്പട്ടി ഇരുത്തിങ്ങര ഇതില്ലേ, ആ മരത്തിൻ്റെ താഴത്തുനിന്ന് കഴിക്കണോ, അതല്ലെങ്കിൽ ഓല ഇരിക്കും പോലെ കേട്ടോ.
ആ
ലോങ് കുറച്ച് ആൾക്കാർ നിൽക്കണുണ്ടോ ക്ഷമേ?
ഇല്ല, വെള്ളം വാങ്ങിക്കോ.
ലോങ് കുറച്ച് ആൾക്കാർ നിൽക്കണുണ്ടോ?
ആ ആ
അതുപോലെ ഇരുന്നിട്ട് എടുക്കണോ? ഇരുന്നിട്ട് കഴിക്കണോ?
ആടെ ഞാൻ നാളെ ഇവിടുന്ന് കയറും, രാവിലെ ഇവിടുന്ന് കയറും.
എന്തെന്നാ
ഐഷോ,
ഈ ഫുട്പാത്ത് നല്ലാത്തടത്തു നിന്നൊക്കെ കഴിക്കുക, ഈ സൈഡ് നല്ലാത്തടത്തുനിന്ന് ഈ സെന്ററിൽ നിന്നൊക്കെ നമുക്ക് കഴിക്കാം. ഏടുന്ന് കഴിക്കണം എന്ന് നിനക്ക് തീരുമാനിക്കാം.
അങ്ങോട്ട് നോക്ക്, ചെറുത് ആരപ്പുറ പോണ്.
ഓ ആവശ്യത്തെ പോയിക്കണ ഞാൻ എന്നാലേ ഇനി ഒരു കുപ്പി വെള്ളം വാങ്ങട്ടെ.
ഒരു കുപ്പി മതി. നമ്മൾ എത്ര ആളുണ്ട്?
വെള്ളം എന്തിനാ?
എത്ര കുപ്പി വെള്ളം വേണ്ടിയേ?
ഒന്നും
വെള്ളം എത്ര കുപ്പി വേണ്ടി? എത്ര കുപ്പി വേണ്ടി?
പിന്നെ ഒന്നെന്തിനാ വെള്ളം?
ആ ആ എത്ര കുപ്പി വേണ്ടി വെള്ളം?
നമുക്കൊരു 3 ഉപ്പ വന്നാ
3 കുപ്പിയാ? Okay okay. എന്നാ ഷെമിയേ അവിടെ ഇരിക്കട്ടെ സൈഡിലേ. യെസ്, അങ്ങനെ ഞങ്ങൾ ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് ഫുഡിലേക്ക് അടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഇന്ത്യ ഗേറ്റ് കാണാൻ. യെസ്, ഇതൊക്കെ ഒരു സ്വപ്നമാണ് ഇന്ത്യ ഗേറ്റ് കാണാന്നൊക്കെ പറഞ്ഞാൽ ഒരു ഡ്രീമായിരുന്നു. അപ്പൊ അത് ഇന്ന് നിറവേറാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അല്പനിമിഷങ്ങൾക്കകം അത് നിറവേറുന്നതാണ്. ഏട് നമ്മൾ കഴിക്കുക? ആടുന്ന് കഴിക്കല്ലേ?
കഴിക്കില്ല, നമ്മൾ ഇവിടുന്ന് കഴിക്കാം. ഞാനൊന്ന്
ഓക്കെ, ഞാൻ ഏതായാലും 3 കുപ്പി വെള്ളം വാങ്ങട്ടെ.
ഇല്ലല്ല, കറി ആർക്കും കൊടുത്തില്ല.
കറി ഇട്ടില്ല. ഐഷുന്നൊന്നും വേണ്ടില്ലോ ആടുന്നോട്ടൊക്കെ വാണേ കഴിക്കാലോ.
ആ
കറി
ആ കറി ഇട്ടില്ല. എന്നാ ഷെമിക്ക് എനിക്ക്
എന്റെ ഞാൻ എടുത്തോളാം.
ഷെമി ഇന്നെ ഒഴിവാക്കുക.
അവള് തീ കളിക്കാൻ അവള് കൈ കൊടുത്തല്ലോ നീ.
ആ കുറച്ച് കറി വരട്ടെ, കുറച്ച് ചോറ്.
എന്നാ എന്നാ
മോര് ഇതുണ്ടോ?
ഇന്നസെന്റ് പറഞ്ഞപ്പോണോ തൈരും കൂട്ടി.
തൈരും കൂട്ടി.
തൈര് മോരൊന്നുമില്ല.
തൈരും കൂട്ടി വേണ്ടാന്നല്ലേ?
തന്നോടല്ലടാ ഞാൻ ചോദിച്ചത്. ഒറ്റ പീസ് കൂടി ഉണ്ട്.
എന്താ മീനാവോ?
മീൻ എന്തോ ഒരു നല്ല രസമുള്ളൊരു മീനാണ്.
നല്ല ടേസ്റ്റുള്ള മീനാ. ആഗോലിയാ.
കുട്ടിക്കടിക്കോ?
ആഗോലിങ്ങ പറ്റുമോ?
ആ, അത് കിട്ടാം.
ആണോ? ആ അതാണ് വിഷയം. ആടെ വെയിലാ ഇവിടെ
മോളെ
മോരില്ല.
മോരോ
നിർബന്ധ.
കുട്ടീനെ കുപ്പി.
നിർബന്ധമുണ്ടോ?
മോളുണ്ട്, മൂന്ന് മോള്.
മോരില്ലാതെ കുട്ടിക്ക് അങ്ങ് ഇറങ്ങൂലാന്ന് തോന്നുന്നു ഫുഡ്.
I I കുഞ്ഞാറ്റി ഈച്ച കണ്ടാ?
ഇതാ മമ്മ വാരി തരാം.
സംഭവം എങ്ങനെയുണ്ട്? ഇങ്ങനത്തെ ഒരു ആംബിയൻസിൽ ഇരിക്കാന്നൊക്കെ പറഞ്ഞാല് രസല്ലേ? അല്ലേ?
ആയിഷക്കുട്ടിയാ, നല്ല രസം.
ആ, ഇന്നൊരു ഫോട്ടോ എടുക്കല്ലോ അവിടെ ഇങ്ങനെ ഉണ്ടല്ലോ.
നല്ല രസല്ലേ?
കുഞ്ഞാറ്റേ,
അതെ, അതൊക്കെ രസല്ലേ? ഉണ്ണാന്ന് പറഞ്ഞാ രസാ അല്ലേ?
അതന്നെ,
കുഞ്ഞാറ്റെ, നീ പോയിട്ട്
കഴിക്കട്ടെ കുഞ്ഞാറ്റ,
കഴിക്കണം.
ഉണ്ണീര് വാട്ടർ ബോട്ടിൽ
കഴിക്കട്ടെ,
കുഞ്ഞാറ്റിക്ക് വേണ്ടിയില്ല.
എടുത്തു തന്നെ.
സാമ്പാർ കഴിക്കട്ടെ.
ആ, സാമ്പാർ
നിങ്ങൾ ഞാൻ ഇവിടെ വെക്കാം, നിങ്ങൾ വേണേ നോക്കിയിട്ട് വെച്ചാൽ മതി.
സാമ്പാർ രസമുണ്ട്, രസമുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ എന്നാ കഴിക്കലിലേക്ക് കടുക്കുകയാണ് ഗൈസ്.
പോയിട്ട് കുഞ്ഞാവിടെ.
ആർക്കേതാക്കുന്ന വാശൊക്കെ ചെയ്ത് ഇങ്ങനെ വന്നത്. ഇവിടെ വെയിൽ വന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇരിക്കുക.
വെയിലെന്ന് ആർക്കാ ഇവിടെ വെയിലെന്നേ?
ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഓ.
ആർക്കേ ഇതൊക്കെ രസാ,
ഇതൊക്കെ രസമാണ്.
ഇതൊക്കെ ഒരു വൈബാ. ഒരു കുപ്പി എന്നാ ഞാനങ്ങട് പോട്ടെന്നാല്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇന്ത്യ ഗേറ്റ് കാണാൻ പോകും. അങ്ങനെ ഗൈസ് ആ ഫുഡൊക്കെ കഴിച്ച് റാഹത്തായി ഇതാക്കണ ഞങ്ങൾ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ലൂസിഫർ പടത്തിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ ഇങ്ങനെ മോഹൻലാൽ ഇതൊക്കെ മാറ്റി കാണ്ട് വരുന്ന സീന്? ആ അതുണ്ട്.
എന്നോട് മറന്നേ. ഞാൻ പിന്നെ ഒക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പ്രത്യേകം പറയേണ്ടിയില്ലേ. അതൊന്നും കാണുമ്പോ എനിക്ക് കാണണ്ടാന്നൊക്കെ ഞാൻ ഇവിടെ എത്തിയിട്ട് പറയും.
അതുപോലെ നല്ല അടിപൊളി ഇവിടെ വൈബ്, അടിപൊളി വൈബാട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ ചുറ്റുപാട്. പിന്നെ അതുപോലെ തന്നെ വലിയ വെയിലും ഇല്ല അല്ലേ?
ഇന്ന് ഇപ്പൊ മഴയൊക്കെ വെയിലില്ല. നേരത്തെ നല്ല വെയിലായിട്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയില്ല.
നേരത്തെ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ എടുത്ത സമയത്ത് വെയിലായിട്ട് ആകെ സീനായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു സംഭവമല്ല, ഇപ്പൊ നല്ലൊരു കാലാവസ്ഥ അല്ലേ ഷെമിയെ? അതുകൊണ്ട് ഇന്നലെ താജ്മഹൽ പോയപ്പോ വലിയ സീനില്ലായിരുന്നു അല്ലേ?
അടിപൊളിയാണ്.
യാ ഇതാ ഇങ്ങോട്ടേക്ക്, ഇതാ ഇവിടെയൊക്കെ ഇങ്ങോട്ടേക്ക് കണ്ടോളി അങ്ങോട്ടേക്ക്. ഇതൊക്കെയാണ് ഇന്ത്യ ഗേറ്റിന്റെ അടുത്തുള്ളത്. കണ്ടോളി, ഇതൊക്കെയാണ് വൈബ്.
കുട്ടി കല്യാണം ഇത് കഞ്ഞിയൊക്കെ.
ഷെമിയേ ഷെമിയേ, ഇതാ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ഷെമിയേ.
ആ എന്ത്? ആ ആ ഞാൻ വിചാരിച്ച്
ഇതാ ആ കാണുന്നതാണ് ഗൈസ് ഇന്ത്യ ഗേറ്റ്.
ചെടി ക്ലീൻ ചെയ്യാൻ വന്നിനി അവര്.
ഏടാ ക്ലീൻ ചെയ്യാൻ വന്നോ?
ആ മുബാസിന്റെ ഒന്ന് മുബാസിനെ ഫോട്ടോ എടുത്തോട്ടോ.
ആ
മുബാസിന് ആരും എടുത്തെടുക്കാനല്ലോ, മുബാസിന് ഓലെങ്കിലും ഒന്ന് എടുത്തെടുക്കട്ടെ അല്ലേട്ടോ. ഞാൻ പറയണ്ടോ എന്നോട് ഫോട്ടോ ഇട് ഇട് എന്നൊക്കെ.
പിന്നെ ഓളെടുക്കായിട്ടല്ലേ, അല്ല ഛെ, ഓനെടുക്കായിട്ടല്ലേ, നമ്മൾ എന്ത് ചെയ്യാനാ?
ഉം ഉം.
നമ്മൾ ഇവിടുന്ന് പാകിസ്ഥാനികളെ നോക്കിങ്ങാണ്ട്, ഞാൻ സത്യം പറയാണ് എന്താക്കിയാ വിചാരിച്ചാ അറിയാ ഷെമിയെ, ഫുഡ് കഴിക്കുമ്പോ പാകിസ്ഥാനികളെ നോക്കിങ്ങാണ്ട് ചിരിച്ച് ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചു.
എന്തായി?
അത് ഒരു എനിക്കിഷ്ടായില്ല.
ഇവിടെ പാകിസ്ഥാൻ എവിടെ?
പാകിസ്ഥാനല്ലേ നേരെ അപ്പുറത്ത് അല്ലേ?
പോടാ അവിടുന്ന്.
ഇത് ഗേറ്റ് മാത്രമേ ഉള്ളൂ ഷെമിയേ.
അല്ലല്ല, ഗേറ്റ് മാത്രമേ ഉള്ളൂ.
ഷെമിയെ, ഇത് ഗേറ്റ് മാത്രമേ ഉള്ളൂ.
ഇനി എന്താ വിചാരിച്ച ഇവിടെ നാട്ടിൽ വേറെ ജനങ്ങളാന്നാ?
ഞാൻ വിചാരിച്ചില്ലേ നമ്മളെ വീടിന്റെ ഒക്കെ അതിര് പോലാന്നാ വിചാരിച്ചേ.
തലയിലൊന്നുമില്ല, നിങ്ങൾക്കിപ്പൊ മനസ്സിലായില്ലേ?
എന്നാ ഓ നിങ്ങളൊക്കെ ഇവിടെ നൂറട്ടം വന്നവരാണല്ലോ. ഞാനൊന്ന് പോയി കാണട്ടെ.
राष्ट्रपति जाएंगे, राष्ट्रपति भवन घूमने के लिए
ഞങ്ങൾ വന്നില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ അറിയാം.
जाएंगे, राष्ट्रपति भवन, पार्लियामेंट।
വേണ്ട, ഒന്നും വേണ്ട. ആർക്കെ എന്റെ ഡൗട്ട് ചോദിക്കട്ടെ, ഗേറ്റിന്റെ അപ്പുറത്ത് എന്താ?
അപ്പുറത്ത് ഇന്ത്യ.
അപ്പുറത്ത് ഇന്ത്യ.
അത് സംഭവം എന്താ വെച്ചാലേ, അത് ഇത് അതിർത്തിന്നല്ലടാ, ഇത് അന്നങ്ങനെ ഉണ്ടാക്കിയപ്പോ പിന്നീട് ഫേമസ് ആയത്.
പിന്നെന്തിനാ ഗേറ്റ് വെച്ചേ?
കൂടുതലും ചോദിക്കരുത്.
ഇതിന്റെ പേരാണ് ഇന്ത്യ ഗേറ്റ്.
അതെ,
അതെ,
അതല്ല ഞാൻ ചോദിക്കാനല്ല, സാധാരണ ഗേറ്റിന്റെ
പിന്നെ നമ്മൾ തുറക്കണം.
അല്ല, ആ വിചാരം എനിക്കുണ്ടായിരുന്നു.
അപ്പുറത്തെ പറമ്പല്ല ഉണ്ടാവുക.
നമ്മളെ വീട്ടിൽ കിടക്കാനുള്ള ഗേറ്റ് അല്ലേ, അതേമാതിരി നമ്മുടെ വീടാണല്ലോ ഇന്ത്യ.
ആ ആ
ഇന്ത്യയിൽ കിടക്കാനുള്ള ഗേറ്റ് ആണ് ഇത് എന്നുള്ളൊരു വിചാരം എനിക്കുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പക്ഷെ അപ്പുറത്ത് എന്താ ഉള്ളത് എനിക്ക് അറിയണം.
അപ്പുറത്ത് ഇന്ത്യ തന്നെ, ഇന്ത്യ തന്നെ.
ഇന്ത്യ തന്നെ, ഇന്ത്യന്റെ നടുക്കുള്ള ഗേറ്റ് എന്ന് പറഞ്ഞ പോലെ. ഏതായാലും ഓരോരോ കാര്യങ്ങള്
ഇവിടെയാണ് മറ്റേ ആ പരേഡും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ
നടുക്കൽ ഈ ഏരിയ. അതെ അതെ. ഷെമിയെ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് വെച്ചാല് ഫസ്റ്റ് കാണാത്തവർക്കൊന്ന് വന്ന് കാണുക.
അതെ കാണുക.
ആ എന്താ സംഭവം ഉള്ളതെന്ന് മനസ്സിലാവും,
പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇരിക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഥയൊക്കെ പറയുക, അതിനൊക്കെ പറ്റും.
സമാധാനം കിട്ടും.
സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കുക.
ഇരിക്കണടുത്ത് പ്രശ്നമാണ്, ഇരിക്കാൻ പറ്റില്ല.
എങ്ങനാ?
ഇരിക്കണടുത്ത് പ്രശ്നം, ഇരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് ശരിക്കും ഇവിടുന്ന് കഴിക്കാൻ പറ്റൂല. കാരണം ഒരാൾ കഴിച്ചാൽ അതിന്റെ വേസ്റ്റ് ഒക്കെ ഇവിടെ ആവുമല്ലോ. അതിനുകൊണ്ട് ഇവിടുന്ന് കഴിക്കാൻ പറ്റില്ല. ആ ആയിഷ ബബ്ലു വരുന്നുണ്ട്, ബബ്ലു വരുന്നുണ്ട്, ബബ്ലു ബബ്ലു ബബ്ലു. പാനിപൂരി കിത്തനാ? ഏ പാനിപൂരി കിത്തനാ? കിത്തേഗാ? ഏക് പ്ലേറ്റ്, ഏക് പ്ലേറ്റ്, ആ ഏക് സെറ്റ്.
നമ്മളിങ്ങനെ കഴിച്ചിട്ട്
അപ്പൊ ചേച്ചി നമ്മളിതാക്കുന്ന ഡൽഹിയിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പാനിപൂരി കഴിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ ഒറിജിനൽ ഇന്ത്യ ഗേറ്റിന്റെ തൊട്ടപ്പുറത്ത് നിന്നാകുമ്പോ ഒറിജിനൽ സാധനം കിട്ടുമല്ലോ അല്ലേ?
നമ്മളെ നാട്ടിലൊക്കെ നമ്മള് ഡൂപ്ലിയാന്ന് വിചാരിച്ചാ കഴിക്കല്.
നമ്മുടെ നാട്ടിലെത്തുമ്പോഴേക്ക് ഡൂപ്ലി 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 ആയി കഴിഞ്ഞിട്ട് വരും. അതിപ്പോ ഒറിജിനൽ സാധനം നമുക്ക് കിട്ടും. അതൊക്കെയാണ് ഇതിന്റെ ഓരോരോ ഓരോ ട്രിക്കുകളുണ്ട്.
ആ ഇവിടെ
നമ്മൾ ഈ നാട്ടിൽ നിന്ന്
പറയുമ്പോ എനിക്കറിയൂല.
ആ മിഠാ കയറാ.
എന്ത്
സ്പൈസി ആണോ നോർമൽ ആണോ?
എന്താ വേണ്ടിയെന്ന്?
അതിന്റെ നടുക്ക് സെൻട്രൽ.
Middle middle.
ജാസ്തി എരിവ് നഹി ഹൈ, ജാസ്തി സ്പൈസി നഹി ഹൈ, ജാസ്തി
सीट वाला
ആ
ജാസ്തി ഷുഗർ നഹി ഹൈ, ജാസ്തി സ്പൈസി നഹി ഹൈ. Normal normal.
खा के देखो।
എന്തിലൊക്കെ മുക്കിക്കണ്.
ആ സാധനം ഓക്കെയാ, സെറ്റാ.
വേഗം പ്ലേറ്റ് വെച്ച് കൊടുക്കട്ടെ, എന്നാലല്ല അടുത്താ കഴിക്കാനാവും.
അങ്ങനൊന്നല്ല,
പിന്നെങ്ങനാ?
അങ്ങനെ
ഇതൊരു പീസിന് 50 റുപ്യ പറഞ്ഞ്.
അല്ല തരൂ.
ഏക് പീസ് കിത്തന?
ഇതാ
ഏക് പീസിന്
ഈനൊന്നിനോ?
ഏക് പ്ലേറ്റ് കിത്തന പീസ്? 6 piece.
6 Piece. ആ
Okay okay. ചാമ്പിക്കോ.
ആ
ഇതാ നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ.
ഷെഫിയാണോ?
സെറ്റ് ചെയ്ത് പോയി.
അപ്പൊ ഗൈസ് ഞാൻ എന്താക്കണ, ഷെമി അത് കഴിച്ചോ, ഷെമി മുബാസ് കഴിച്ചോ? ഇല്ല റഹ്മാൻ റഹീം. ഏതായാലും നേരെ റൂമിലേക്കാ പോണേ. ഇനിയിപ്പോ പള്ള വയറിന് പണി ഇട്ട് കഴിഞ്ഞാല്.
Loose motion. 1 2 3 4.
ഒന്നുകൂടി തരി. ഞാൻ രണ്ടെണ്ണം എടുത്തു.
ഒന്നുകൂടി തരി.
ഇപ്പൊ എത്ര പീസായി? ഒന്ന് ഉള്ളില്, ഒന്ന് എന്റെ ഉള്ളില്, 2 3 4 5.
ഒന്നോന്റെ ഉള്ളില്, ഓന്റെ രണ്ടുള്ളില്. 4.
ഓക്കെ, 6 പീസിന് 50 റുപ്യ. അത് വില കൂട്ടിട്ടോ. 6 പീസിന് 60 ആക്കണം. എന്റെ വിലപ്പെട്ട എന്റെ ഒരു അഭിപ്രായം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു 50 രൂപ കൊടുത്താ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണേ. ഗൈസ്, ഞങ്ങൾ അവിടുന്ന് ഇത് വാങ്ങിയ പാനിപ്പൂരി വാങ്ങിയതിന് ശേഷം ഒരു വെള്ളം, കിടിലം വെള്ളം
നിങ്ങൾ അറിയൂല, അത് ഞാനല്ല.
സോഡയിലാ ടേസ്റ്റ്.
ആണോ?
പക്ഷെ എനിക്ക് പിടിച്ചൂടായിട്ട്.
പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. 30 റുപ്യാണ് വെള്ളത്തിന്, പക്ഷെ നല്ല ടേസ്റ്റ് സാധനം, ഒരു വെറൈറ്റി അല്ലേ?
ആ
പോലെ മാറിട്ടെ പഞ്ചസാര അല്ലേടോ?
ഉപ്പ് പഞ്ചസാരയും കൂടി
ഉപ്പ, പക്ഷെ ഉപ്പ് അത്ര എന്തോ അറിയൂല, എന്തോന്ന്
മസാല മസാല
ഒക്കെ മുബാസിന് അറിയാൻ വിടായിരുന്നു തോന്നുന്നു കൊറേ കാലം.
വാരിട്ടിക്കണ് ഇതിലേക്ക്, ഉപ്പ് പോലത്തെ എന്തോന്ന് വാരിട്ടിക്കണ്. പക്ഷെ
ഞാൻ എന്നിട്ട് ഐഷുവിനൊക്കെ വേണേ കുറച്ച് ടേസ്റ്റ് എങ്ങനെ വാങ്ങി, അവർ അറിവില്ല.
അതെ
ഇത് വിട്ടാ പിന്നെ
അതിന്റെ പെട്ടിയൊക്കെ കിട്ടിയാ.
അതെ. ഇനി നമ്മൾ ഊബർ വിളിച്ചിങ്ങാര് നേരെ റൂമിലേക്ക് പോവാണ്. നമ്മളെ കൂടെ ഉള്ള ആൾക്കാർ വേറെയും കുറച്ച് സ്ഥലങ്ങളൂടി കണ്ടിട്ടാണ് ഓല് വരിക. പക്ഷെ ഞങ്ങള് പിന്നെ ഇന്ത്യ ഗേറ്റ് കൂടി കണ്ട് ഞാൻ റൂമിലേക്ക് പോകാന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തലവേദന ആകുക അല്ലേ?
അല്ല, നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്യണം.
അതെ, കുറച്ച് പർച്ചേസിങ് കൊണ്ട് തലവേദന ഉണ്ട്, അതും കൂടിയാ. സത്യം പറയുകയാണെങ്കിൽ പർച്ചേസിങ് കൊണ്ട് തലവേദന രണ്ടും കൂടി ഉണ്ടായിട്ടാണ് ഇപ്പൊ നമ്മള് പിന്നെ ഇവരുടെ അടുത്തുനിന്ന് ഇപ്പൊ തൽക്കാലത്തേക്ക് മാറിക്കണത്. പിന്നെ ഇനി രാത്രി നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങണല്ലോ ഷെമിയെ. നോക്കാം നമ്മള്. പിന്നെ അതുമല്ല, ഞങ്ങൾ ഇനിയിപ്പോ റീലോ ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ഡ്രസ്സ് മാറ്റിയും വേണ്ടേ? ഇതിപ്പോ യൂണിഫോം പോലെ ഓരോ വീഡിയോയിലും ഇതന്നെ സെയിം സാധനം തന്നെ. ഏതായാലും വേഗം വൗലാട് വെയിറ്റ് ചെയ്യാം. ഇതാ ഗേസ്, നമ്മളെ ട്രാവലറിൽ ഇതാ ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? പിന്നെ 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 പറയാണ്, നമ്മൾ ഗൈഡ് ഉണ്ടായി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ യാത്ര. കാരണം നമുക്ക് അറിയാത്തതും നമുക്കൊന്നും അങ്ങനെ വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരാളുണ്ടായി കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പൊ ഞങ്ങളെ ചോറടാ, ഐശുവിന്റെ ചോറ്, ഐശുവിന്റെ ഫുഡ് ഇതാക്കണ ഗൈസ്. എന്നാ ഷെമിയേ, അല്ല ഞങ്ങൾ ഇതിൽ കയറിയാ
തന്നെ അറിയില്ല.
എന്നാ വിളിക്കട്ടോ എത്തിയിട്ട്.
ഓക്കെ, ഇനിയിപ്പോ നമ്മള് കാണൂലല്ലോ?
ശരി കേട്ടോ.
ഇല്ല ഇല്ല, നാട്ടിൽ നിന്ന് കാണാം.
അല്ല, ഇപ്പം കാണൂലല്ലോ. ഇൻഷാ അല്ലാ. Okay, bye bye.
Okay എന്നാ. ഓക്കെ.
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ഊബറിൽ കയറി ഗോയിങ് ടു റൂം. Ertiga. ആ ലൈറ്റ് പോയി കേസ്, ലൈറ്റ് പോയി കേസ്. വെള്ളത്തിൽ കൂടെ നടന്നു പോണ ആളാരാന്നറിയോ? ഷെമിയേ. ഞാൻ വെള്ളത്തിൽ ചവിട്ടണ ആലോചിച്ചിരിക്കുന്നു ആണ് ഗൈസ്. കാരണം എന്താ അറിയോ, റെയിൽവേ സ്റ്റേഷനിലെ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള വെള്ളം മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളം കയറി. എന്റെ കാലിന് വെള്ളത്തിന് ചെറിയ പ്രശ്നമുണ്ട്. ചളിവെള്ളമായി കഴിഞ്ഞാല് എന്താവോ എന്തോ.
അല്ലാണ്ട് വേറെ വഴിയില്ല.
ആരോ നോക്കിക്ക് ഇറങ്ങിയോടി. കമോൺ കമോൺ, നിനക്ക് പറ്റും. അയ്യേ, അതിന്റെ അടുക്ക് ആവശ്യത ഉറങ്ങുകയും ചെയ്തു. ആശുവിനെ എടുത്തിട്ട് വേണം ഇങ്ങനെ നടക്കാന്. ഫുള്ള് മഴ. ഇവിടെ മഴ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും തോന്നുന്നു. ആഹാ. ഇവിടെ ചെക്കന്മാർ ഇവർക്കൊക്കെ ഒരു ഉത്സവാ. ചെക്കന്മാരെ കളിക്കുന്നുണ്ടോ?